നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ഓടിച്ചാടി കർണാടകയിൽ പോയി ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തത് എന്തിനാണ്? അതിൽ അടങ്ങുന്ന സന്ദേശം എന്താണ്? അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ്? വീണ വിജയൻ പെട്ടു എന്ന് തന്നെയാണ്. പെട്ടു കഴിഞ്ഞു എന്ന് ബോധ്യമായിരിക്കുന്നു. ഇതുവരെയും ചിത്രത്തിലില്ലാത്ത ഒരാളായിരുന്നു വീണ വിജയൻ. ചിത്രത്തിലുണ്ടെന്ന് പറഞ്ഞാൽ വിവാദത്തിൽ അവരുടെ പേരിലുണ്ട്. പക്ഷേ ഇതുവരെയും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രതികരണം നടത്താനോ എന്തെങ്കിലും സംസാരിക്കാനോ എന്തെങ്കിലും പ്രവൃത്തി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാനോ എവിടെയെങ്കിലും ഒരു പേപ്പർ കൊടുക്കാനോ പരാതി കൊടുക്കാനോ ഒന്നിനും തന്നെ ഈ വീണ വിജയൻ എന്നുള്ള വ്യക്തി ഉണ്ടായിരുന്നില്ല. എന്നാൽ നമ്മുടെ രാഷ്ട്രീയ ചർച്ചകളിൽ ഈ വീണ വിജയൻ എന്നുള്ള പേര് നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ അവരിത്തരം കാര്യങ്ങളൊന്നും അറിഞ്ഞതുമില്ല കേട്ടതുമില്ല എന്ന തരത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് വളരെ ധൃതിയിൽ ഒരു ഹർജി കൊടുക്കുന്നു കർണാടകയിൽ, അതും കേരളത്തിലല്ല, കർണാടകയിലെ ഹൈക്കോടതിയിൽ ഹർജി കൊടുക്കുന്നു. അതിന് പറയുന്ന ന്യായം അവിടെയാണ് ഈ കമ്പനി പ്രവർത്തിച്ചത്, അതുകൊണ്ട് അവിടെ ആണ് കൊടുക്കേണ്ടത് എന്നാണ് ന്യായം പറയുന്നത്. പക്ഷേ ഒരു ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുക്കുന്നത് നമ്മൾ ഇവിടെ നിന്ന് ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുക്കുന്നത് പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് ആ ഹൈക്കോടതിയിൽ ഹർജി കൊടുക്കാൻ നിൽക്കുന്നത് സുപ്രീം കോടതിയിലെ പ്രമുഖനായ ഒരു അഭിഭാഷകനാണ്. അദ്ദേഹം ആ ഹർജി തയ്യാറാക്കണം, അതിൻ്റെ ഡ്രാഫ്റ്റ് തയ്യാറാക്കണം, അതിന് പിന്നെ സ്റ്റാഫുകൾ വേണം, അത് ടൈപ്പ് ചെയ്ത് റെഡിയാക്കി എടുക്കണം, അതിൻ്റെ പ്രൊസീജിയറെല്ലാം നടത്തണം. അങ്ങനെ ഈ പ്രൊസീജിയറും അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ തന്നെ നമുക്ക് കുറച്ച് സമയമെടുക്കും ഒരു ഹർജി കൊടുക്കാൻ. കാരണം ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുക്കുന്നത് കൊടുത്തവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ. ദിവസങ്ങളെടുക്കും ചിലപ്പോൾ ഒരു ഹർജി കൊടുക്കാൻ നമ്മളൊരു ശ്രമം നടത്തി കഴിഞ്ഞാൽ. പക്ഷേ ഇത് നേരം വെളുത്തത് പിന്നെ പുലരുന്നതിന് മുമ്പ് ഒരു ഹർജി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയും കൊടുക്കുകയും ചെയ്തിരിക്കുന്നു എന്നത് കാണുമ്പോൾ എന്തോ വളരെ ഗുരുതരമായ കേസ് വീണ വിജയൻ അകത്ത് പോകും, അല്ലെങ്കിൽ പെട്ടിരിക്കുന്നു. ഒരുപക്ഷെ നോട്ടീസ്, ഈ SFIOയുടെ നോട്ടീസ് വീണ വിജയന് കിട്ടിക്കഴിഞ്ഞു, അല്ലെങ്കിൽ കിട്ടാൻ പോകുന്നു, ഇതാ ഇപ്പൊ കിട്ടും, അല്ലെങ്കിൽ കിട്ടിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് നമ്മൾ അതിൽ നിന്ന് ഒന്ന് മനസ്സിലാക്കാൻ. അപ്പോ എന്താണ് ഇത് സംഭവിക്കാൻ പോകുന്നതെന്ന് വ്യക്തമാണ്. എന്തിനാണ് ഈ നമ്മുടെ കേരള ഹൈക്കോടതി ചോദിച്ചതുപോലെ എന്തിനാണ് ഭയക്കുന്നത്? എന്തുകൊണ്ടാണ് ഭയക്കുന്നത്? ഏതന്വേഷണവും വരട്ടെ എന്ന് ഇങ്ങനെ എപ്പോഴും വളരെ വലിയ വായിൽ തള്ളിക്കൊണ്ടിരിക്കുന്ന നേതാക്കന്മാരും ഈ മുഖ്യമന്ത്രിയൊക്കെ ഉള്ളപ്പോൾ ഈ കേരള ഹൈക്കോടതിയിൽ പോകാതെ നേരെ കർണാടക ഹൈക്കോടതിയിൽ പോവുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇനി ഒരു കാര്യം നമ്മൾ ചിന്തിക്കുമ്പോൾ, കർണാടക ഹൈക്കോടതിയിൽ നിന്നും പിണറായി വിജയന്റെ മകൾക്ക് അനുകൂലമല്ലാത്ത വിധി വരികയാണെങ്കിൽ പിന്നെ എന്താണ് സ്ഥിതി? വളരെ വേഗത്തിലാണ് SFIOയുടെ പ്രവർത്തനം, വളരെ വേഗത്തിലാണ്, നമ്മൾ കണ്ടതാണ്.
ജനുവരി 31-ന് അന്വേഷണം പ്രഖ്യാപിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഫെബ്രുവരി 2-3 ആയപ്പോഴൊക്കെ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും KMMRLൻ്റെ പിന്നെ ആലുവ ഓഫീസിൽ, അവിടുത്തെ കോർപ്പറേറ്റ് ഓഫീസിൽ അന്വേഷണം നടത്തുന്നു. 2 ദിവസം 3 ദിവസം തുടർച്ചയായിട്ട്. അത് കഴിഞ്ഞിട്ട് അവർ അതേ വേഗത്തിൽ തന്നെ KSIDCയിലെത്തുന്നു. KSIDC ഹൈക്കോടതിയിൽ ഹർജി കൊടുക്കുന്നു. കൊടുക്കുന്നതിന് മുമ്പ് തന്നെ, ഹർജി പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ അവരവിടെ എത്തുന്നു, അന്വേഷണം നടത്തുന്നു, 2 ദിവസം അന്വേഷണം നടത്തുന്നു. തുടർന്ന് ഇതെല്ലാം അവർ ചെയ്യുന്നത് ഈ KSIDCയിലോ അല്ലെങ്കിൽ KMRലോ പോകുന്നത് നേരിട്ടങ്ങ് പോവുകയല്ല ചെയ്യുന്നത്. അതിനു മുമ്പ് അവർക്ക് നോട്ടീസ് കൊടുക്കും. നോട്ടീസ് കൊടുത്തിരുന്ന് ഞങ്ങൾ വരുന്നുണ്ട്, ഞങ്ങൾക്ക് ഇന്ന ഇന്ന രേഖകൾ വേണം, ഇന്ന ഇന്ന സംഗതികൾ വേണം, അത് ഞങ്ങൾക്ക് തരണം, അത് പിന്നെ കരുതി വെച്ചിരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് അവർ ചെല്ലുന്നത്. KSIDCയിലും അങ്ങനെയാണ് സംഭവിച്ചത്. നോട്ടീസ് കൊടുത്തു, ഞങ്ങൾ വരുന്നുണ്ട്, ഞങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ വേണം, ഇന്ന ഇന്ന സോഫ്റ്റ്വെയർസ് വേണം, എല്ലാം വേണം, അതുകൊണ്ട് ഞങ്ങൾക്കത് വേണം. അതുകൊണ്ടാണ് ഓടിച്ചാടി ആ നോട്ടീസ് കിട്ടിയതോടെ KSIDC നേരെ 25 ലക്ഷം രൂപ മുടക്കി ഒരു വൈദ്യനാഥൻ എന്ന് പറയുന്ന ഒരു സുപ്രീം കോടതി അഭിഭാഷകനെ കൊണ്ടുവന്ന് ഹർജി കൊടുക്കാൻ ശ്രമിച്ചത്. എന്നിട്ട് നടന്നില്ല. അപ്പോൾ വീണ്ടും പിന്നെ ഈ വൈദ്യനാഥനെ കൊണ്ട് തന്നെ കർണാടകയിൽ കൊടുപ്പിക്കുന്നു. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, വീണ വിജയൻ പെട്ടു എന്ന് തന്നെയാണ്. അത് വീണ വിജയൻ ഈ എലക്ഷൻ വരുന്ന കാലത്ത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന കാലത്ത് വീണ വിജയനെ ചോദ്യം ചെയ്യുകയോ കസ്റ്റഡി എടുക്കുകയോ ചെയ്താൽ പിണറായി വിജയന്റെ കാര്യം കട്ടപ്പോഹ.